പ്രായാധിക്യത്തെ മറന്ന് ആടിയും പാടിയും ഉല്ലസിച്ച് അവർ ഒത്തുകൂടി. മധുരം ഓർമ്മകളിലെ ചിരിക്കൂട്ട് വയോജന സംഗമം ആവേശമാക്കി മാറ്റി അവർ. വയോജനങ്ങൾക്ക് ആവശ്യമായ പിന്തുണ നൽകുക, കൂടുതൽ വയോജനങ്ങളെ കുടുംബശ്രീ സംവിധാനത്തിന്റെ ഭാഗമാക്കുക എന്ന ലക്ഷ്യങ്ങളോടെ വഴിക്കടവ് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ ചിരിയും ഓർമ്മകളും ആഘോഷങ്ങളുമായി മധുരം ഓർമ്മകളിലെ ചിരിക്കൂട്ട് എന്ന പേരിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു.
എന്തൊരഴക്, ആ എന്തൊരു ഭംഗി, എന്തൊരഴകാണ് കുപ്പയക്കാരിക്ക്.
സംഗമത്തിന്റെ ഭാഗമായി പാചക മത്സരം, സംഗീത വിരുന്ന്, യോഗ ക്ലാസ്, വിവിധ കായിക മത്സരങ്ങൾ, വൃക്ഷത്തൈ നടൽ, ഡോക്ടറോട് ചോദിക്കാം പ്രോഗ്രാം, വയോജനങ്ങളുടെ കലാപരിപാടികൾ എന്നിവ സംഘടിപ്പിച്ചു. പ്രശസ്ത ഗായകരായ ആബിദ്, ജംഷീർ എന്നിവരുടെ ഗാനമേള, കലാപരിപാടികൾ, അനുഭവങ്ങൾ എന്നിവ പരിപാടിയുടെ ആകർഷകമായ ഘടകങ്ങളായി. മാമാങ്കര ആയുർവേദ ഡിസ്പെൻസറിയിലെ ഡോക്ടർ ആര്യ പി വയോജനങ്ങളിൽ യോഗയുടെ പ്രാധാന്യം എന്ന വിഷയത്തിലും ഡോക്ടർ അഖില രത്നം ദിനചര്യയും ജീവിതശൈലി രോഗങ്ങളും ആയുർവേദ പരിഹാരം എന്ന വിഷയത്തിലും ക്ലാസുകൾ നൽകി. പരിപാടിയിൽ 115 വയോജനങ്ങൾ പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി ഉദ്ഘാടനം നിർവഹിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ എലിസബത്ത് മാത്യു അധ്യക്ഷത വഹിച്ചു. കമ്മ്യൂണിറ്റി കൗൺസിലർ ഗീതു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സിന്ധുരാജൻ, ഹഫ്സത്ത്, ജെയ്മോൾ എന്നിവരും വാർഡ് മെമ്പർമാർ, അസിസ്റ്റന്റ് സെക്രട്ടറി ബോബി, ബ്ലോക്ക് കോർഡിനേറ്റർമാരായ റിനി കെ ജോണി, നിഷാദ് കെ കെ എന്നിവർ ആശംസകൾ അറിയിച്ചു. സംസ്ഥാന വ്യാപകമായി 50 കേന്ദ്രങ്ങളിലാണ് ഇത്തരത്തിൽ സംഗമം നടത്തിയത്. മലപ്പുറം ജില്ലയിൽ അഞ്ച് കേന്ദ്രങ്ങളിൽ സംഘടിപ്പിച്ചു. മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയികളായവർക്ക് സമ്മാനദാനം നിർവഹിച്ചു. ശ്രീജ കെ നന്ദി പറഞ്ഞ് സംഗമം സമാപിച്ചു. News bureau, Vazhikkadavu.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.